സൃഷ്ടിക്ക് ശേഷം നിങ്ങൾ വംശവർദ്ധനവയെ ഉണ്ടാക്കുക, നന്നായിട്ട് പെറ്റി പെരുകുക, ഈ ഭൂമിയുടെ മേൽ നിങ്ങൾ അധീശത്വം സ്ഥാപിക്കുക. എന്താവശ്യത്തിനത്? അതായത് കീഴ്പ്പെടുത്തി നിങ്ങൾ ജീവിച്ചു കൊള്ളുക. അതുകൊണ്ട് തുടർന്ന് പറയുന്നു, ഇതിനകത്തുള്ളതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഭോഗത്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. സംരക്ഷിക്കുക എന്ന മനോഭാവമുള്ള ഒരാളിൽ നിന്നും ഒരിക്കലും സംഭവിക്കരുതാത്ത ഒരു ഉപദേശമായിട്ട് അതിനെ കാണാൻ കഴിയുകയുള്ളൂ. എന്തേ നിങ്ങളുടെ ഈശ്വരൻ എവിടെ പോയി ചോദിക്കാറില്ലേ പലപ്പോഴും? ഈശ്വരൻ നമ്മളെ രക്ഷിക്കും അല്ലെങ്കിൽ നമ്മളെ ശിക്ഷിക്കും. ഹൈന്ദവധർമ്മം എവിടെയെങ്കിലും പറയുന്നുണ്ടോ? ഉണ്ടെന്ന് കരുതുന്നെങ്കിൽ നമ്മളെ തെറ്റിദ്ധാരണ കൊണ്ടാണ്. രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ ഈശ്വരന്റെ പണിയല്ല. ഈശ്വരൻ എന്നത് നമ്മളുടെ കർമ്മവിഹിതങ്ങളുടെ, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളെ നമ്മളിലേക്ക് സഞ്ചരിപ്പിക്കുന്ന ചാലക ശക്തിയായിട്ട് മാത്രമാണ് ഈശ്വരൻ പ്രവർത്തിക്കുന്നത്. ആ അമ്മ പറഞ്ഞത് തലേ ദിവസം വരെ അവരുടെ പറമ്പിൽ ചെന്നിട്ട് പടക്കം പൊട്ടിച്ച് ഓടിച്ച ആനയാണ്. ആ ആനയാണ് അവരെ സംരക്ഷിച്ച് അനങ്ങാതെ രാവിലെ വരെ അവരെ സംരക്ഷിച്ച് നിർത്തിയത്. ചിന്തിക്കുക.
പ്രിയപ്പെട്ടവരെ, തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിൽ ഈ രാമായണ മാസത്തോടനുബന്ധിച്ച് വന്നു ചേരുവാനും സംസാരിക്കുവാനും സാധ്യമായതിലുള്ള സന്തോഷം ആദ്യം തന്നെ എല്ലാവരുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഒപ്പം തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാണ് ആ സംഗതികളൊക്കെ അറിഞ്ഞത്. ഈ മേള കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷമായിട്ട് ഇവിടെ നടക്കുന്നു എന്നതും അതുപോലെ തന്നെ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും മുതിർന്നവരുടെ തലത്തിലുമൊക്കെയായിട്ട് അയ്യായിരത്തോളം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാമായണത്തെ അധികരിച്ച് മത്സരങ്ങൾ സംഘടിപ്പിക്കുന്നു എന്നറിയുന്നതിലുമുള്ള സന്തോഷം, അത്യധികമായ സന്തോഷം. ഒപ്പം തന്നെ ഇത് അത് ഏതുമാവട്ടെ, ഒരു സംരംഭം ഒരു തവണയെങ്കിലും കണ്ടക്ട് ചെയ്യുക എന്നുള്ളത് അതിൻ്റെ ക്ലേശം നമുക്കൊക്കെ മനസ്സിലാകും. അതിത്രയും ദീർഘകാലമായിട്ട് അത് നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത് അത് അഭിനന്ദനീയം ആണ് എന്ന് പറയാതെ വയ്യ. ക്ഷേത്രത്തിൻ്റെ ഈ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എല്ലാവരെയും അത്തരുണത്തിൽ അഭിനന്ദിക്കുകയാണ്, ഹാർദവമായിട്ട് അഭിനന്ദിക്കുകയാണ്. രാമായണത്തിൻ്റെ സന്ദേശവും രാമായണത്തെക്കുറിച്ചുള്ള അറിവും അതുവഴി സമാജത്തിന് നൽകുന്ന ഏവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുക കൂടി ചെയ്യുകയാണ്.
നാമൊക്കെ ഇന്ന് വല്ലാത്തൊരു വിങ്ങലിലും ഒക്കെയായിട്ട് വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. വലിയ തിരിച്ചറിവുകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന സമയം, അല്ലെങ്കിൽ തിരിച്ചറിവുകൾ നമ്മൾ നേടിയെടുക്കേണ്ട സമയം, അതൊക്കെയാണ് വാസ്തവത്തിൽ വയനാട് സംഭവിച്ച ഒരു ദുരന്തത്തിലൂടെ നാം ഒക്കെ തന്നെയും മനസ്സിലാക്കുന്നത്, മനസ്സിലാക്കേണ്ടത്. എല്ലാവരും വിറങ്ങലിച്ച് നിൽക്കുന്ന ഈ സമയത്താണ് നമുക്ക് പ്രതീക്ഷയായിട്ട് രാമായണം അതിൻ്റെ ഒരു അനുസന്ധാന കാലം ഒക്കെ വന്നു വന്നു ചേർന്നിട്ടുള്ളത്. പ്രകൃതിയുടെ മഹത്വം അല്ലെങ്കിൽ ഗാംഭീര്യം അത് വളരെ കൃത്യമായും മനസ്സിലാക്കുന്ന ഒരു വിഭാഗമാണ് വാസ്തവത്തിൽ ഭാരതത്തിലുള്ളത്. പ്രകൃതിയെ അത് കേവലം കല്ലും മണ്ണും മരങ്ങളും മാത്രമായിട്ടല്ല ഭാരതത്തിൻ്റെ ധർമ്മം പഠിച്ചിട്ടുള്ളത്, പഠിപ്പിച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകൃതിയെ അമ്മയായും ദേവിയായും കണ്ട് അമ്മയുടെയും ദേവിയുടെയുമായിരിക്കുന്ന അമ്മയും ദേവിയുമായിരിക്കുന്ന ഈ പ്രകൃതിയുടെ അനുഗ്രഹത്തോടു കൂടി അല്ലാതെ നമുക്കാർക്കും ഇവിടെ ജീവിക്കുവാനുള്ള അവകാശം തന്നെ ഇല്ല എന്നാണ് നമ്മുടെ ആചാര്യന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് കുറേ നമ്മളിപ്പം ഉപനിഷത്തുകളിലേക്കാണെങ്കിലും നമ്മളുടെ മറ്റ് ധർമ്മശാസ്ത്രങ്ങളിലേക്കാണെങ്കിലും ഇതിഹാസങ്ങളിലേക്കാണെങ്കിലും ഒക്കെ കടന്നു കഴിഞ്ഞാൽ നമുക്കത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. അത് വ്യക്തമായി മനസ്സിലാക്കുന്നവരൊക്കെ തന്നെ അതുകൊണ്ട് തന്നെ നമ്മുടെ ധർമ്മവ്യവസ്ഥയെ ഒരു എക്കോ സ്പിരിച്വൽ ഒരു വ്യവസ്ഥ എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. ഇത് കേവലം വിശ്വാസത്തിൻ്റെയോ അല്ലെങ്കിൽ കേവലം ആചരണത്തിൻ്റെയോ മാത്രം ഒരു വ്യവസ്ഥയായിട്ടല്ല നമ്മുടെ മുമ്പിൽ ആചാര്യന്മാർ വെച്ചിട്ടുള്ളത്. കുറേ ഉത്തരവാദിത്തങ്ങളുണ്ട് നമുക്ക്, കുറേ അധികം ഉത്തരവാദിത്തങ്ങൾ. ധർമ്മത്തിൻ്റെ ഏകോപനം സാധ്യമാക്കുക, അതുപോലെ തന്നെ പ്രകൃതിയെ രക്ഷിക്കുക, സംരക്ഷിക്കുക, ഇത് വലിയ ഉത്തരവാദിത്തമാണ്. പ്രകൃതിയെ രക്ഷിച്ചെടുക്കുക, പ്രകൃതിയുടെ വ്യവസ്ഥയ്ക്ക് എവിടെയെങ്കിലും ഒരു കുറവ് സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അതിനെ പരിഹരിച്ചുകൊണ്ട് ജീവിക്കുക. യജ്ഞം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിരുന്നത്? യജ്ഞാത് ഭവതി പർജന്യ. ആ മഴവേഗം, മഴ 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 നിറഞ്ഞു നിൽക്കുന്ന മേഘത്തെയാണ് പർജന്യൻ എന്ന് പറയുന്നത്. വെറും മേഘത്തെയല്ല, കാർമേഘത്തെയാണ് പർജന്യൻ എന്ന് പറയുന്നത്. പർജന്യ മേഘത്തെ ഉണ്ടാക്കി നമുക്ക് മഴയായിട്ട് ലഭിക്കണമെങ്കിൽ നമ്മൾ യജ്ഞം ചെയ്യണം. ഇത് ഉത്തരവാദിത്തമായിട്ട് പഠിപ്പിച്ചു. നോക്കുക, അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തിലെ അത് ഗ്രഹങ്ങൾക്കാവട്ടെ മറ്റ് മൂലകങ്ങൾക്കാവട്ടെ ഏതെങ്കിലും ഒന്നിന് കുറവ് സംഭവിച്ചാൽ അത് ജഗത്തിന്റെ മുഴുവൻ എന്താണ് പ്രശ്നമായിട്ട് മാറും. അതിനകത്ത് പിന്നെ ജന്തുജീവികൾക്ക് ആർക്കും ജീവിക്കാൻ കഴിയില്ല. ജന്തു എന്ന് പറയുമ്പോൾ ഒന്ന് തെറ്റിദ്ധരിച്ച് പോകരുത്. ജന്തു ജനന സ്വഭാവമുള്ളവനാണ്, അതെല്ലാം ജന്തുക്കളാണ്, നമ്മളൊക്കെ ജന്തുക്കളാണ്. അപ്പോ ജന്തുജീവികൾക്ക് ആർക്കും തന്നെ ഇവിടെ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആ കുറവുകളെ പരിഹരിക്കുന്നതിനാവശ്യമായ ദ്രവ്യങ്ങളെ നിക്ഷേപിച്ചുകൊണ്ട്, അഗ്നിയിൽ നിക്ഷേപിച്ചുകൊണ്ട് നിങ്ങൾ ദിനേന യജ്ഞങ്ങൾ അനുഷ്ഠിക്കണം. നോക്കുക, ലോകത്തിൽ വേറെ ഏതെങ്കിലും ഒരു ധർമ്മബോധം ഇങ്ങനെ പഠി പറയുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. നമുക്കറിയുന്ന മതങ്ങളൊന്നും തന്നെ പറയുന്നില്ല എന്ന് തന്നെ ഉറപ്പിച്ച് പറയാം. കാരണം സെമിറ്റിക് മതങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അത് ജൂതമതമാണെങ്കിലും ക്രിസ്തുമതമാണെങ്കിലും ഇസ്ലാം മതമാണെങ്കിലും ഒക്കെ തന്നെയും കുറേ അധികം തിരുത്തേണ്ടിയിരിക്കുന്നുണ്ട്. തിരുത്തേണ്ടത് തിരുത്തണം, അതിനകത്ത് യാതൊരു തരത്തിലും നമ്മൾ മടി കാണിക്കേണ്ടതില്ല. തിരുത്തേണ്ടതുണ്ടത് എന്നത് ഈ പാഠങ്ങളുടെയൊക്കെ മുമ്പിൽ വെച്ച് വേണം. അതായത് സൃഷ്ടിക്ക് ശേഷം നിങ്ങൾ വംശവർദ്ധനവയെ ഉണ്ടാക്കുക, നന്നായിട്ട് പെറ്റി പെരുകുക, നിങ്ങൾ പെരുകുക, ഈ ഭൂമിയുടെ മേൽ നിങ്ങൾ അധീശത്വം സ്ഥാപിക്കുക. എന്താവശ്യത്തിനാ അത്? ഒരു മതബോധത്തിന് ആവശ്യമുള്ള സംഗതിയാണോ അത്? നിങ്ങൾ പെരുകുക, ഈ ഭൂമിയുടെ മേൽ, ഈ പ്രകൃതിയുടെ മേൽ അധീശത്വം സ്ഥാപിക്കുക, അതായത് കീഴ്പ്പെടുത്തി നിങ്ങൾ ജീവിച്ചു കൊള്ളുക. അതുകൊണ്ട് തുടർന്ന് പറയുന്നു, ഇതിനകത്തുള്ളതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ ഭോഗത്തിനായിട്ട് സൃഷ്ടിക്കപ്പെട്ടതാണ്. വാസ്തവത്തിൽ പ്രകൃതിയെ സംരക്ഷിക്കുക എന്ന മനോഭാവമുള്ള ഒരാളിൽ നിന്നും ഒരിക്കലും സംഭവിക്കരുതാത്ത ഒരു ഉപദേശമായിട്ട് അതിനെ കാണാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ തിരുത്തേണ്ടത് തിരുത്തണം. ഇപ്പൊ അതിൻ്റെ വലിയ ദുരന്തമാണ് വാസ്തവത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതിനെയൊന്നും ഈശ്വരൻ അങ്ങനെ നിങ്ങളെ ശിക്ഷിക്കുന്നെന്നോ നിങ്ങളെ രക്ഷിക്കുന്നെന്നോ എന്നൊന്നും വ്യവസ്ഥയിൽ കൂടെ അല്ല ഭാരതത്തിൻ്റെ ധർമ്മം നിൽക്കുന്നത്. പലരും ചോദിക്കും, കാരണം ഇപ്പോൾ വലിയ നാസ്തിക പ്രസ്ഥാനങ്ങൾക്കൊക്കെ വലിയ പ്രചര പ്രചാരം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. എന്തേ നിങ്ങളുടെ ഈശ്വരൻ എവിടെ പോയി ചോദിക്കാറില്ലേ പലപ്പോഴും? ഈശ്വരൻ നമ്മളെ രക്ഷിക്കും അല്ലെങ്കിൽ നമ്മളെ ശിക്ഷിക്കും, ഹൈന്ദവധർമ്മം എവിടെയെങ്കിലും പറയുന്നുണ്ടോ?
ഉണ്ടെന്ന് കരുതുന്നെങ്കിൽ നമ്മളെ തെറ്റിദ്ധാരണ കൊണ്ടാണ്. രക്ഷിക്കുകയോ ശിക്ഷിക്കുകയോ ഈശ്വരൻ്റെ പണിയല്ല. ഈശ്വരൻ എന്നത് നമ്മളുടെ കർമ്മവിഹിതങ്ങളുടെ, അതായത് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങളെ നമ്മളിലേക്ക് സഞ്ചരിപ്പിക്കുന്ന ചാലകശക്തിയായിട്ട് മാത്രമാണ് ഈശ്വരൻ പ്രവർത്തിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലം, നമ്മൾ ഏത് കർമ്മമാണോ ചെയ്യുന്നത് അതിന് നല്ല ഫലമാണെങ്കിൽ നല്ല ഫലമായിട്ട് കൃത്യമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരും. നമ്മൾ ചെയ്യുന്നത് ദോഷഫലമാണ് എങ്കിൽ ആ ദോഷത്തിൻ്റെ ഫലം എന്താണോ അത് നമ്മളിലേക്ക് എത്തിച്ചേർക്കുന്നു. ഇത് രണ്ടും പ്രാരബ്ധത്തിൻ്റെ വ്യവസ്ഥയാണ്. പുറപ്പെട്ട ഫലം, ഈശ്വരനിൽ നിന്ന് പുറപ്പെട്ട ഫലം, ഇത്രയേ ചെയ്യുന്നുള്ളൂ ഈശ്വരൻ. അതുകൊണ്ട് തന്നെ ഈശ്വരനെ നമ്മൾ അങ്ങനെ നമ്മളെ ആരെങ്കിലും ശിക്ഷിക്കുന്നു രക്ഷിക്കുന്നു എന്ന വ്യവസ്ഥയിൽ കൂടിയല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ധർമ്മത്തിനകത്ത് നമ്മുടെ ആചാര്യന്മാർ പഠിപ്പിച്ചു തന്നിട്ടുള്ളത് നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യണം. ആ നല്ല കർമ്മങ്ങൾ ചെയ്ത് അവർ ചെയ്തവരെയാണ് നമ്മൾ നമ്മളുടെ ആരാധ്യ പുരുഷന്മാരായിട്ട്, നമ്മുടെ മാതൃകാ പുരുഷന്മാരായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അത് ശ്രീരാമചന്ദ്രനാണെങ്കിലും ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിലും ഒക്കെ നോക്കുക, ഇവരുടെ ഒക്കെ പാഠങ്ങളിൽ കൂടി നമ്മൾ പഠിച്ചാൽ മതി. വ്യക്തമായും വളരെ വ്യക്തമായും ഏത് തരത്തിലാണ് പ്രകൃതിയുമായിട്ട് ഇഴകിച്ചേരുന്നത്. ശ്രീരാമചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ ദുഃഖങ്ങൾ, അദ്ദേഹത്തിൻ്റെ പരിഭവങ്ങളൊക്കെ പങ്കുവയ്ക്കുന്നത് പൂക്കളോടും ചെടികളോടും പക്ഷികളോടും മൃഗങ്ങളോടുമൊക്കെയാണ്. ആലോചിച്ച് നോക്കുക. ഇപ്പോഴാണ് ചിന്തിക്കേണ്ടത്, ഒരാനയാണ് നമ്മളുടെ ഭയവിഹുലതയുടെ ആ നിമിഷത്തിൽ രക്ഷയായിട്ട് നിന്നത്. ചിന്തിക്കുക. നമ്മൾ ഈ ഈ മാനിനോടും പക്ഷിയോടും പരിഭവം പറയുന്ന ശ്രീരാമചന്ദ്രനെ ചിലപ്പോൾ പുച്ഛിച്ച് പറഞ്ഞേക്കാം, ഇതെന്തൊരു കാട്ടാളത്തമാണ്, ഇതെന്ന് എന്തൊരു പ്രാകൃതമായ ഒരു വ്യവസ്ഥയാണ് എന്നൊക്കെയാണ് പലപ്പോഴും നമ്മൾ ആക്ഷേപം കേട്ടിട്ടുള്ളത്. ഈ പ്രകൃതിയെ നിങ്ങൾ ഇങ്ങനെയുള്ള ഈ പറയുന്ന സംസ്കാരത്തെ പഠിപ്പിക്കുന്ന നിങ്ങൾ മണ്ണിനെ ആരാധിക്കുന്നു, കല്ലിനെ ആരാധിക്കുന്നു, പാമ്പിനെ ആരാധിക്കുന്നു, എലിയെ, ആനയെ, ഹനുമാനെ തുടങ്ങിയ ഇതെന്തൊരു പ്രാകൃതമായ ആരാധനയാണ് എന്ന രീതിയിലാണ് ആക്ഷേപിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇനി അങ്ങനെ അധികം ആക്ഷേപിക്കും എന്ന്. കാരണം അതിൻ്റെയൊക്കെ മഹത്വം ഈ ഒരു ദുരന്തം നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ നായ്ക്കുട്ടികൾ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം ആ സ്നേഹം, ആ ബഹുമാനം. നമ്മുടെ നമ്മുടെ ആ അമ്മ പറഞ്ഞത് തലേ ദിവസം വരെ അവരുടെ പറമ്പിൽ ചെന്നിട്ട് പടക്കം പൊട്ടിച്ച് ഓടിച്ച ആനയാണ് എന്ന്. ആ ആനയാണ് അവരെ സംരക്ഷിച്ച് അനങ്ങാതെ രാവിലെ വരെ അവരെ സംരക്ഷിച്ച് നിർത്തിയത്. ചിന്തിക്കുക.
പക്ഷേ ഇത്രയും ഗംഭീരമായി അതും കുറെ കൂടി കിടക്കുന്നുണ്ട്. നമ്മൾ ഇപ്പം ശിവൻ, മഹാശിവൻ, മഹാശിവയോഗി, ശിവ മഹായോഗി, നമ്മുടെ ആദിമ ഗുരു എന്ന് പറയുന്ന ശിവസങ്കല്പത്തിൽ കടയുന്ന സമയത്ത്, അമൃത് കടയുന്ന സമയത്ത് വിഷം എത്തിയ സമയത്ത് അത് ഭൂമിയിലേക്ക് പതിച്ചാൽ ഈ പറയുന്ന സകല ജീവജാലങ്ങളും കത്തിക്കരിഞ്ഞു പോകും, ഈ പ്രകൃതി നശിക്കാനിടവരും. അവിടെ ആ സമയത്ത് പ്രകൃതിയെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ആ വിഷത്തെ ഭുജിക്കുന്ന മഹായോഗി, അത് ഭാരതത്തിൻ്റെ ധർമ്മത്തിൽ മാത്രമേ കാണുകയുള്ളൂ. അതുപോലെ തന്നെ കാളിയമർദ്ദനം, ജലം മുഴുവനും വിഷമയമായപ്പോൾ അതിന് കാരണമായിരിക്കുന്ന കാളിയൻ എന്ന് പറയുന്ന മഹാവിഷകാരിയെ നോക്കുക, അവിടെ ദൂരീകരിച്ചുകൊണ്ട് സമസ്ത ജീവജാലങ്ങളെയും രക്ഷിക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാൻ. അത് അതേ ഭാവമാണ് നമ്മൾ രാമായണത്തിലും, രാമായണത്തിൽ കൂടി അതിൻ്റെ സമഗ്രമായ ഭാവനയാണ് കാണുന്നത്. എല്ലാം ഒന്നിച്ച് സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ഭാവം. അവിടെ കുരങ്ങൻ എന്നില്ല, പക്ഷികളെന്നില്ല, പിന്നെ അണ്ണാനുകളെ വരെ വരുന്നുണ്ട് നമ്മുടെ ഇതിനകത്ത്. കുഞ്ഞ് ചെറിയ അണ്ണാൻ എന്ന് പറയുന്ന ജീവി പോലും. അപ്പം ഇത്രയും സമഗ്രതയോടുകൂടി പ്രകൃതിയെ സംരക്ഷിച്ച് അതിനെ ബഹുമാനിച്ച് ഇതിനെയെല്ലാം കൂടി കോർത്തിണർത്തിക്കൊണ്ട് പോകുന്ന ഒരു പാഠമായിട്ടാണ് രാമായണം നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. അപ്പം ഈ ഒരു മാതൃക അതിനെ പാലിച്ച് അതിനെ ആചരിച്ചു കൊണ്ടുപോകുന്ന ശ്രീരാമകൃഷ്ണ രാമ ശ്രീരാമചന്ദ്രൻ, അതുകൊണ്ട് തന്നെ നമുക്ക് എക്കാലത്തും നമുക്ക് മാതൃകാ പുരുഷോത്തമനാണ്. പക്ഷേ നമ്മൾ ആചരിക്കാൻ നമ്മൾ നമ്മളിൽ കുറേ അധികം പേരെങ്കിലും വളരെ ആത്മാർത്ഥതയോട് ശ്രമിക്കുന്നുണ്ട്, ഇല്ലെന്ന് പറയും പറയില്ല. കാരണം കുറച്ച് നമ്മൾ നമ്മുടെ നമ്മുടെ ചില വിദ്യാഭ്യാസത്തിൻ്റെയും ചില സൈദ്ധാന്തിക കൂടിച്ചേരലുകളുടെയും ഒക്കെ ഫലമായിട്ട് പലപ്പോഴും ഇതിനകത്ത് പല തടസ്സങ്ങളും ഉണ്ടായിട്ടുണ്ട് നമ്മുടെ ഈ ആചരണങ്ങൾക്ക്. എങ്കിലും കുറേ അധികം നിൽക്കുന്നു. പക്ഷേ അതിനെയാണ്, അങ്ങനെ ആചരിക്കാൻ ശ്രമിക്കുന്ന ആ ഒരു പക്ഷത്തെയാണ് ഇത് മുഴുവൻ അന്ധവിശ്വാസമാണ് എന്നും ഇത് മുഴുവൻ പ്രാകൃതമാണ് എന്നും ഇതിൽ ശാസ്ത്രീയമായി യാതൊന്നുമില്ല എന്നും യുക്തിപരമായിട്ട് യാതൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനെ ആക്ഷേപിക്കുകയും ഇതിൻ്റെ ആചരണ വ്യവസ്ഥയെ തുടക്കത്തിൽ തന്നെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കേണ്ട അല്ലെങ്കിൽ പഠിച്ച് ആചരിക്കാൻ തുടക്കമിടേണ്ട വിഭാഗമായിരിക്കുന്ന ബാലകരെ, വളരെ ശ്രദ്ധിക്കുക, നമ്മുടെ ബാലകരെ ഇത് ആചരിച്ച് നാളെ കൊണ്ടുവരേണ്ട കൊണ്ട് സമാജത്തിൽ പ്രചരിപ്പിക്കേണ്ടവരാണ്. നമ്മുടെ ബാലകരെയും നമ്മുടെ യുവത്വത്തെയും മുഴുവൻ ഇതിനെ മുഴുവൻ മാറ്റിമറിക്കുന്ന തരത്തിൽ, വളരെ ശ്രദ്ധിക്കുക, സൈദ്ധാന്തികമായ ചില പ്രത്യേക പ്രത്യയശാസ്ത്രങ്ങൾ അതിനകത്ത് നമ്മൾ മറച്ചു വെക്കേണ്ട കാര്യമില്ല. കാരണം അത് ടെർമിനോളജി തന്നെ അങ്ങനെയാണ്, സൈദ്ധാന്തിക മാർക്സിസം.
രണ്ടാമത് സാംസ്കാരിക മാർക്സിസം. ഇങ്ങനെ രണ്ട് ധാരയുണ്ട്. ഒന്ന് സൈദ്ധാന്തികം, രണ്ട് സാംസ്കാരികം. ഈ സാംസ്കാരിക മാർക്സിസം എന്ന് പറയുന്നത് വലിയ അപകടം നമ്മൾ നമ്മുടെ ദേശത്ത് ചെയ്യുന്നുണ്ട്, വലിയ അപകടം ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ ധർമ്മം എന്ന് പറയുമ്പോഴും അധർമ്മം എന്ന് പറയുമ്പോഴും നമുക്കിതിനെ വേർതിരിച്ചറിയുന്ന ഒരു ബോധം നമ്മളിൽ ഉണ്ടാകുന്നുണ്ട്. ധർമ്മം, അധർമ്മം. ധർമ്മം ഇന്ന നന്മയുടെ വഴിയിൽ കൂടി പോകുന്നു, അധർമ്മം ഈ പറയുന്ന നന്മകളെ മുഴുവൻ നിരാകരിക്കപ്പെട്ടുകൊണ്ടുള്ള വേറൊരു വഴിയെ പോകുന്നു. അതുപോലെ തന്നെ സത്യം, അതുപോലെ തന്നെ അസത്യം, നന്മ, തിന്മ തുടങ്ങിയ ഈ പറയുന്ന നമ്മുടെ സ ആചരണ നല്ല നല്ല സദാചരണങ്ങളുടെ വ്യവസ്ഥകളെ സമാജത്തിനകത്ത് ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വളരെ ഗൂഢമായൊരു പ്രവർത്തനം നടക്കുന്നത് നമ്മൾ പലപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. അതായത് ധർമ്മം അധർമ്മം എന്ന് പറയുന്ന ഈ രണ്ട് ശക്തികൾക്കിടയിലൊരു വിടവുണ്ട്, ഒരു ഒരു ഇടയുണ്ട്, ഒരു ഇടമുണ്ട്. ഈ ഇടം ഇല്ലാതെയായാൽ, ആ ഇടം എന്ന് പറയുന്നത് ഇല്ലാതെയായാൽ ഈ പകുത്തറിവ് എന്ന ബോധം നമ്മളിൽ ഇല്ലാതെ വരും. മനസ്സിലാക്കുക, ഈ പകുത്തറിവ് എന്ന ബോധം നമ്മളിൽ ഇല്ലാതെ വരും. ആ പകുത്തറിവ് എന്ന ബോധം ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് എത്രയെത്ര ആസൂത്രിതമായിട്ടാണ് നമ്മുടെ നമ്മുടെ സ്ഥലത്ത് ശ്ലീലമായ ശബ്ദം, അശ്ലീലമായ ശബ്ദം. നമ്മുടെ കോളേജുകളിൽ ചെന്ന് നോക്കിയാൽ മതി. അവിടെ ചെന്ന് ചെല്ലുമ്പോൾ തന്നെ പെൺകുട്ടികൾ തന്നെ എഴുതി വെക്കുന്നു. നോക്കുക, ഇതിൽ ഇതിലെല്ലാം വലിയ സന്ദേശമാണ്, ശ്രമത്തിൻ്റെ സന്ദേശങ്ങളാണ്. പെൺകുട്ടികളെ കൊണ്ട് തന്നെ ചിത്രം വരപ്പിക്കുന്നു. എങ്ങനെയുള്ള ചിത്രം? നഗ്നമായ ചിത്രങ്ങൾ. ഒരു സ്ത്രീ ഒരു പുരുഷനെ ഭോഗിക്കുന്ന ചിത്രം. എന്നിട്ട് അതിന് അശ്ലീലമായിട്ടുള്ള എന്തെങ്കിലും ഒരു ഡയലോഗ് കൂടി അവിടെ എഴുതി വെക്കും. എന്താ ഇതുകൊണ്ടുണ്ടാക്കുന്ന സന്ദേശം? നമ്മുടെ കുട്ടികളിൽ ശ്ലീലമായ ശബ്ദം, അശ്ലീലമായ ശബ്ദം, അതായത് ഈ പകുത്തറിവ്, അത് ആ ആ ഒരു വിടവ് എന്ന് പറയുന്നത് സമാജത്തിൽ ഇല്ലാതെ വരണം. പിന്നെ നമ്മളാരും ധർമ്മത്തെക്കുറിച്ച് പറയില്ലല്ലോ, ശ്ലീലമായതിനെക്കുറിച്ച് പറയില്ല. ഇത് വലിയ ഗൂഢമായ ശ്രമമാണ്. നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി ശ്രമി നമ്മൾ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു, ഇതിനെതിരെ പ്രതികരിക്കേണ്ടിയിരിക്കുന്നു. അതങ്ങോട്ട് കൂടിയിട്ടാണ് ഇങ്ങനെയുള്ള ആ വേർതിരിവിനെ ശീലവും അശ്ലീലവും ധർമ്മവും അധർമ്മവും നല്ലതും തീയതുമായിട്ടുള്ള ആ ആ ഒരു അത് എത്ര തുടർച്ചയായിട്ട് സംഭവിച്ചെന്ന് നോക്കണം. ഒന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്, നമ്മുടെ ആർത്തവരക്തം, അതുപോലെ തന്നെ എന്താണ് കവാടമുണ്ടാക്കിയത്, യോനി കവാടം, ഇങ്ങനെയൊക്കെ ആരെങ്കിലും നമ്മളാരും ചെയ്യണം. അതായത് ഈ പറയുന്ന ഭേദ ഇങ്ങനെയുള്ള സഭ്യതയുടെ സഭ്യതയുടെയും സഭ്യത സഭ്യമല്ലാത്തതിൻ്റെയും തമ്മിലുള്ള ആ വിടവില്ലാത്തതും ഈ സാംസ്കാരിക മാർക്സിസത്തിൻ്റെ ഭാഗം ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു എന്നതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ മയക്കുമരുന്നിലേക്ക് വളരെ വ്യാപകമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ നിയമങ്ങളെ ലംഘിക്കുന്നവരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു, രാജ്യത്തോട് കൂറില്ലാത്തവരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു, അരാജകത്വത്തിൻ്റെ പാതകളെ പിന്തുടരുന്നവരായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. മാറിക്കൊണ്ടിരിക്കുകയല്ല, മാറ്റിക്കൊണ്ടിരിക്കുന്നു.
ഇതെല്ലാം നമ്മൾ ശ്രീരാമചന്ദ്രനെ മാതൃകയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ശ്രമം നമ്മുടെ ദേശത്ത് നട നൂറ്റാണ്ടുകളായിട്ട് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പാശ്ചാത്യമായ മതബോധങ്ങൾ, അതിൻ്റെ കൂടെ ഇങ്ങനെയുള്ള സാംസ്കാരിക സംഘടനകളുടെ ഇടപെടലുകളിൽ കൂടിയൊക്കെ നമ്മുടെ ദേശം അതിൻ്റെ സ്വത്വത്തിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കു സഞ്ചരിക്കാൻ പ്രേരിതമാകുന്നത്. മാറിയിട്ടുണ്ടോ അതോ മാറുമോ പൂർണ്ണമായും എന്നുള്ളത് നമ്മളാണ് കാട്ടിക്കൊടുക്കേണ്ടത്. ഏതായാലും നമുക്ക് നമ്മുടെ ഭക്ഷണ രീതി വരെ നഷ്ടപ്പെട്ടു പോയി. നമുക്ക് നമ്മുടെ ഭക്ഷണ രീതി വരെ നഷ്ടപ്പെട്ടു പോയി. നല്ലതാണെങ്കിൽ നമുക്ക് സ്വീകരിക്കാം, അതിനകത്ത് യാതൊരു തടസ്സവും നമുക്ക് വെക്ക-, വെക്കേണ്ടതില്ല. ഈ പറയുന്ന ആധുനികമായ പാശ്ചാത്യമായ ഭക്ഷണ രീതികൾ നമ്മുടെ ബുദ്ധിക്കും നമ്മുടെ ശരീരത്തിനും ആരോഗ്യത്തെയാണ് നൽകുന്നത് എങ്കിൽ, അതായത് രോഗമില്ലാത്ത അവസ്ഥയാണ് നൽകുന്നത് എങ്കിൽ നമുക്കാർക്ക് സ്വീകരിക്കുന്ന മടിയില്ല, നമ്മളും എടുക്കാം. പക്ഷേ ഈ മാറിയ ഭക്ഷണ രീതികൾ നമ്മളെ, ഡോക്ടർ ഡോക്ടർക്കത് വ്യക്തമായിട്ടും അറിയാം, ഏത് തരത്തിലാണ് നമ്മളെ രോഗികളാക്കി മാറ്റിയിരിക്കുന്നത് എന്ന്, ഏതൊക്കെ രീതിയിലാണ് നമ്മളെ നശിപ്പിച്ച് നമ്മുടെ ബോധത്തെ പോലും മലിനപ്പെടുത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ചിന്തിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ഏറ്റവും മാതൃകാപുരുഷനായ ശ്രീരാമചന്ദ്രനെ അനുകരിക്കാൻ ശ്രമിക്കുന്നത്.